കണ്ടോ, രണ്ടുപേരാട്ടോ.
അപ്പൊ ഇത് ലോകത്തിലെ ഏറ്റവും വലിയ ടവർ ബഞ്ചി ജമ്പിങ് ആയ മക്കാവുലെ മക്കാവു ടവറിന്റെ മേളിൽ നിന്നുള്ള ബഞ്ചി ജമ്പിങ് ആണ്. ഇതുണ്ടോ, ഇത് ചാടുന്നുണ്ട്. അപ്പൊ ഞാനിപ്പോ അതിന്റെ ചോട്ടിലാണ് നിൽക്കുന്നത്. നമ്മുടെ ലോകത്തിലെ രണ്ടാമത്തെ നമ്മുടെ നേപ്പാളിലാണ്, കുസ്മയിലെ പൊഖരയിൽ നിന്നാണ് പോണ്ടേ. അപ്പോൾ ഇത് മക്കാവിലാട്ടോ.
ദേ വരുന്നു.
ഞാൻ മക്കാവിൽ വന്നപ്പോൾ കണ്ട കാഴ്ചയാണിത്. ഇതാണ് ജമ്പിങ്.
ആണ്ട് പിന്നെ.
അപ്പോൾ ഞാൻ എന്തായാലും വീണ്ടും വരുന്നുണ്ട്. ഞാനിത് ഷോർട്ട് വിസിറ്റിന് വന്നതാണ്. അപ്പോൾ ഞാൻ കേരളത്തിൽ നിന്ന് കുറച്ച് പേര് എൻ്റെ കൂടെ വരുന്നുണ്ട്, നേപ്പാളിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാം കൂടെ മക്കാവിൽ വരുന്നുണ്ട്. അപ്പോൾ വരുന്ന സമയത്ത് ഒന്ന് ചാടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതൊക്കെ ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കുന്ന കാര്യമാണ്. ഇതുണ്ടോ, ഇതാട്ടോ ചാടുന്ന സ്ഥലമാണ്. ടവർ കണ്ടോ?
അത് രണ്ടുപേരുണ്ട് കേട്ടോ.
രണ്ടുപേരും കൂടെ ചാടുന്നത്.
സാറിന് ഒരാളേ ഉള്ളൂ.
ഡിസ്പ്ലേ കാണിക്കുന്നുണ്ട്, ഡിസ്പ്ലേ കാണാം. എന്നെ കാണിച്ചുതരാം. അപ്പൊ ഞാൻ ലോകത്തിലെ ഏറ്റവും വലിയ ബഞ്ചി ജമ്പിങ്ങിന്റെ ചോട്ടിൽ നിന്നാണ് സംസാരിക്കുന്നത്. അപ്പൊ അത് കണ്ടത് മക്കാവ് ടവറിന്റെ ഫ്രണ്ടിന്നാ.
ആ, ഇവിടെ രണ്ടു വട്ടം അടിച്ചോ.
എൻ്റെ ഒരു ആഗ്രഹം സഫലീകരിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ ബഞ്ചി ജമ്പിങ് ഇതാണ് മക്കാവ്. അപ്പൊ എന്തായാലും ഞാൻ ഒരിക്കലും വന്ന് ചാടും. എൻ്റെ കൂടെ കേരളത്തിൽ കുറച്ച് പേര് വരാൻ പറഞ്ഞു. ഇവിടെ ഇപ്പോൾ ഇതിന്റെ ഡോക്യുമെന്റ്സും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. വളരെ ഈസിയായി കേരളത്തിൽ മക്കാവിലേക്ക്.
ആ,
നമ്മുടെ ഇന്ത്യയിലെ താജ്മഹലും കുത്തുബ് മിനാറും എവറസ്റ്റ് കൊടുമുടിയൊക്കെ, നേപ്പാളിലെ എവറസ്റ്റ് കൊടുമുടിയൊക്കെ പോലെ മക്കാവിൽ ഇങ്ങനെ സംഭവം ഉണ്ട് കേട്ടോ. മക്കാവ് ടവർ എന്നത് അറിയപ്പെടുന്നത്.
ഇങ്ങോട്ട് നോക്കിയിട്ട് രണ്ട് രണ്ടടി അടി.
അപ്പൊ നേപ്പാളിലെ മലയാളിയായ ബോബിയാണ് സംസാരിക്കുന്നത്. ഞാൻ നിൽക്കുന്നത് മക്കാവുവിലാണ്. ഞാൻ ഹോങ്കോങ്ങിൽ വന്നു കഴിഞ്ഞപ്പോൾ അങ്ങനെ മക്കാവിൽ വന്നു. അപ്പൊ മക്കാവിലെ ഏറ്റവും വലിയ ബഞ്ചി ജമ്പിങ്, മക്കാവിലല്ല ലോകത്തിലെ ഏറ്റവും വലിയ ബഞ്ചി ജമ്പിങ് ആയ മക്കാവ് ടവറിന്റെ മുമ്പിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ നമ്മുടെ മക്കാവ്. അപ്പോൾ അവിടെ നിന്ന് ഇപ്പൊ രണ്ടുപേരും ചാടിയേ. അപ്പൊ ഞാനത് കാണാൻ വേണ്ടി വന്നിരുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് ഇന്ത്യക്കാർക്കൊക്കെ വന്ന് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു സംഭവം കേട്ടോ. ഡോക്യുമെന്റ്സിന്റെ.